നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ജോലി ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ജോലി സംബന്ധമായിട്ട് പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള അക്ഷയ പബ്ലിക്കേഷനിൽ സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. സ്ഥിരം നിയമനമാണ്. SSLC മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ലേഡീസിനും ജെൻസിനും അപേക്ഷിക്കാവുന്നതാണ്. ടൂ വീലർ നിർബന്ധമാണ്. അപ്പൊ ട്രെയിനിങ് ഉണ്ടായിരിക്കും. അപ്പൊ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ലേഡീസിന് ട്രെയിനിങ് ഓൺലൈൻ മുഖാന്തരമായിരിക്കും നടത്തുക. ലേഡീസിന് അവരുടെ ഏരിയയിൽ തന്നെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. ജോലി ടൈം 10 മുതൽ 4 മണി വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അത് ജെൻസിന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റ് ഇൻസെന്റീവും ലഭ്യമാണ്. ഇതിന്റെ പ്രായം വരുന്നത് 20-നും 45-നും ഇടയിലാണ്. സാലറി 25,000 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9946258950. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം പട്ടിമറ്റത്തുള്ള ഒരു കമ്പനിയിലേക്ക് MIG welder, machinist, salesman helper എന്നീ ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 811877005. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊഴിവ് ഹരിപ്പാട് വീയപുരം പുത്തൻതുരുത്തിൽ പ്രവർത്തിക്കുന്ന പൊതുജന സേവാ കേന്ദ്രത്തിലേക്ക് എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ചെയ്യുവാൻ പരിചയമുള്ള ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9074623406. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കാർ ആക്സസറീസ് ഷോപ്പിലേക്ക് കാർ AC മെക്കാനിക്കിനെ ആവശ്യമായിട്ടുണ്ട്. കാർ AC മെക്കാനിക്കിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുണ്ട്. വർക്കിംഗ് ടൈം രാവിലെ 9:30 മുതൽ 7:30 വരെയാണ് വൈകുന്നേരം. അപ്പോൾ സാലറി 25,000 മുതൽ 30,000 രൂപ വരെ ലഭിക്കും. ഇതിന്റെ ലൊക്കേഷൻ പള്ളിക്കര, എറണാകുളം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447703888. മറ്റൊരു നമ്പർ 9447482167. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ പുതുതായി ആരംഭിക്കുന്ന വാഷിംഗ് ആൻഡ് അയണിംഗ് സെന്ററിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടൂ വീലർ അറിഞ്ഞിരിക്കണം. ഇതിന്റെ post office staff plus marketing executive ആണ്. നന്നായിട്ട് ആളുകളുമായിട്ട് സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കണം. സാലറി 37,000 രൂപയാണ്. ട്രാവലിംഗ് ചാർജും ലഭ്യമാണ്. അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് 35 വയസ്സ് വരെയാണ്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9562343231. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്ത് പ്രവർത്തിക്കുന്ന ഒരു തട്ടുകടയിലേക്ക് ചായ, എണ്ണപ്പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന, അതുപോലെ ദോശ, കറികൾ ഇവയൊക്കെ തയ്യാറാക്കി കട നടത്താൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സാലറി 15,000 മുതൽ 21,000 രൂപ വരെ ലഭിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9947859023. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896649. ഈ നമ്പറിൽ ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.